േശു എങ്ങനെ നിങ്ങൾക്ക് അറിയാമോ തൻ്റെ പിതാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഞാനൊരു ഉദാഹരണം പറയാം ഇതുപോലുള്ള ചില അനുഭവങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് കാരണം ഞാനൊരു കർത്താവിൻ്റെ സാക്ഷിയായതുകൊണ്ട് ഏകദേശം അര നൂറ്റാണ്ടായി അതിലും കൂടുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ക്രിസ്ത്യാനികളല്ലാത്ത ഒരു രാജ്യത്തിൽ എൻ്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടായിട്ടുണ്ട് ഒരിക്കൽ എന്നെയും എൻ്റെ ഭാര്യയും കൊല്ലാൻ ആരോ ശ്രമിച്ചു അവരെൻ്റെ കാറ് കത്തിച്ചു എന്നാൽ അവർക്കത് ജയിക്കാൻ കഴിഞ്ഞില്ല നിങ്ങൾ ലൂക്കോസിൻ്റെ ശുവിശേഷം നാലിലേക്ക് പോയാൽ യേശു ആദ്യമായിട്ട് നസ്രയത്തിൽ പ്രസംഗിച്ച ആ പ്രസംഗം അത് വളരെ ശക്തമായൊരു പ്രസംഗമായിരുന്നു ദൈവം യഹൂദരല്ലാത്ത ആളുകളെയും സ്വീകരിക്കുമെന്ന് യേശു പറഞ്ഞപ്പോൾ അത് നമ്മൾ കാണുന്നത് ലൂക്കോസ് നാലിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിലാണ് പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് അവർ കോപം നിറഞ്ഞവരായി അവർ കോപിച്ചു എന്നല്ല അവർ കോപം നിറഞ്ഞവരായി അവരെഴുന്നേറ്റു ഇത് ശ്രദ്ധിച്ച് വായിക്കുക അവരെഴുന്നേറ്റു ഒരുപക്ഷെ ആ സിനിമകളിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ് പേർ ഈ ഇരുന്നൂറ് പേർ എഴുന്നേറ്റ് ഒരു മനുഷ്യനെ പിടിക്കുന്നു അവനെ ആ പട്ടണത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു നിർത്തി ശ്രദ്ധിച്ച് വായിക്കുക ആ പട്ടണം പണിതിരുന്ന ആ മലയുടെ വക്കോളം കൊണ്ടുപോകുന്നു അവിടെ നിന്ന് തല കീഴായി അവനെ തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി എന്നാൽ അവൻ അവരുടെ നടുവിൽ കൂടെ കടന്നുപോയി അതെങ്ങനെയാണ് സംഭവിച്ചത് ഞാനിത് വായിച്ചിട്ട് നിർത്തി ഞാൻ പറഞ്ഞ് കർത്താവ് ഒരു ദൂതനും വന്നില്ല ഒരിക്കൽ ഫിലിപ്പോസിനെ തലമുടിയിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ടുപോകുന്നു നമ്മൾ കാണുന്നുണ്ട് എന്നാൽ ഇവിടെ യേശുവിന് അത് ആവശ്യം ഉണ്ടായപ്പോൾ ഒരു ദൂതനും വന്നില്ല അവനോ അവരുടെ നടുവിൽ കൂടെ കടന്നുപോയി ഇരുന്നൂറ് അവനെ കൊല്ലാൻ ശ്രമിക്കുന്നു അവിടുന്ന് തള്ളിയിട എന്നാൽ അവൻ ശാന്തനായിട്ട് പോകുന്നു ഞാനതേപ്പറ്റി ചിന്തിച്ചു യേശു എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യം രക്ഷപ്പെട്ടതെന്ന് അറിയാൻ ഞാൻ ആഗ്രഹിച്ചു ഞാൻ വിശ്വസിക്കുന്നുള്ള യേശുവിൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു ആശങ്ക ഉണ്ടായിരുന്നെന്ന് അവൻ ആ പ്രസംഗം പ്രസംഗിച്ചപ്പോൾ അവൻ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് അത് പറഞ്ഞെന്ന് അവൻ അറിയാമായിരുന്നു ഇതുപോലെ ഞാനും പ്രസംഗിച്ചപ്പോൾ ചില ആളുകൾ എന്നോട് കോപ്പിച്ചിട്ടുണ്ടോ ഈ വാക്യം അത്ഭുതകരമാണ് അവർ കോപം നിറഞ്ഞു തുടർന്ന് പ്രസംഗിക്കാൻ അനുവദിച്ചില്ല ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം ആളുകൾ തടഞ്ഞിട്ടുണ്ട് ഒരു ബന്ധക്കോസ് കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചപ്പം ഞാൻ പറഞ്ഞവർക്ക് ഇഷ്ടപ്പെട്ടില്ല പ്രസംഗിച്ചത് എന്ന് കുറിപ്പുകൾ തന്നുകൊണ്ടിരുന്നു എങ്ങനെയാണ് അവൻ രക്ഷപ്പെട്ട ഞാൻ അതിനെപ്പറ്റി ധ്യാനിച്ചു നിസ്സഹായനായ ഒരു മനുഷ്യനെ ഇരുന്നൂറ് പേര് പിടിച്ചൊരു മലമുകളിൽ നിന്ന് തള്ളിയിടാൻ നോക്കിയിട്ട് അവർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല ദൈവം എങ്ങനെ ആളുകൾക്ക് ആശയക്കുഴപ്പം കൊടുക്കുന്നത് പഴയ നിമിമം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഇസ്രായേൽ മക്കളുടെ ശത്രുക്കളുടെ മധ്യേ ദൈവം എങ്ങനെയാണ് ഒരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചതെന്ന് അങ്ങനെ അവരാ യുദ്ധത്തിൽ തോറ്റുപോകാനിടയായി ഞാൻ ചിന്തിക്കുന്ന ഒരു പക്ഷെങ്കിലവർ തമ്മിത്തമ്മി വാദിക്കാനായിട്ട് തുടങ്ങി മലയുടെ ഏത് കിഴക്കാൻ തുകായ ഭാഗത്ത് നിന്ന് അവനെ തള്ളിയിടണം ഈ വാദപ്രതിവാദത്തിൽ മിക്കപ്പോഴും ഉത്തരം ലഭിക്കാറില്ല ഒരുപക്ഷെ അവർ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപ്പറ്റി വാദിച്ചുകൊണ്ടിരുന്നു ഏത് ഭാഗത്തു നിന്നാണ് ഇതിനെ തള്ളിയിടേണ്ട അവരിതേപ്പറ്റി വാദപ്രതിവാദം നടത്തുകയാണ് യേശു ശാന്തമായിട്ട് അവരുടെ ഇടയിൽ കൂടെ പോയി അവർ തീരുമാനത്തിലെത്തിയപ്പോഴേക്കും യേശു പോയി പൂർണമായിട്ടും ഇതുപോലെ അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കാം നിങ്ങൾ ശരിക്കും പിതാവിനെ അറിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല പ്രിയ സഹോദരി സഹോദരസ്വന്മാരെ പിതാവിനെ അറിയുക നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ ഒരു കടയിൽ നടന്ന സംഭവത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു ഒരു മനുഷ്യൻ അവിടേക്ക് വന്ന് വെടിവെക്കാനായിട്ട് തുടങ്ങി പെട്ടെന്ന് മൂന്ന് മക്കളുള്ള പിതാവ് വരെ മറച്ചു അവൻ വെടിയേറ്റു അതാണ് അപ്പൻ നിങ്ങൾ ചിന്തിക്കുന്നു ഇതുപോലെ നിങ്ങളുടെ സ്വർഗീയ പിതാവ് ചെയ്യുമെന്ന് ശരിയാണ് എനിക്ക് വേണ്ടി അത് അനേക പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ശാരീരിക മരണത്തിൽ നിന്ന് മറ്റുള്ളവരുടെ ആക്രമണത്തിൽ നിന്നോ പിതാവിനെ അറിയാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരാശങ്ക ഉണ്ടായിരിക്കുകയില്ല ഞാൻ പറയട്ടെ നിങ്ങൾക്ക് ഒരാശങ്ക ഉണ്ടായിരിക്കുകയില്ല ദൈവം നിങ്ങളെ അയക്കുന്ന ഏത് സ്ഥലത്തും നിങ്ങൾ നിങ്ങളുടെ ജോലിയെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും വിചാരമുള്ളവരായിരിക്കാം നിങ്ങളുടെ അറിയാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ നിങ്ങളുടെ സ്വർഗീയ പിതാവിന് പരിഹരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും പ്രശ്നം ഈ ഭൂമിയിലുണ്ടോ നാം എല്ലാവരും പിതാവിനെ കൂടുതലായിട്ട് അറിയണം അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഒരു നല്ല പിതാവായിരിക്കും അപ്പോൾ നാം അവരെ സുരക്ഷിതരാക്കുന്ന ജെഡീ അപകടങ്ങളിൽ നിന്ന് മാത്രമല്ല ആത്മീയ അപകടങ്ങളിൽ നിന്ന് നാം അത് ചെയ്യും മുന്നറിയിപ്പ് കൊടുക്കും സംരക്ഷിക്കും അവരെ നിലനിർത്തും നോക്കൂ നിങ്ങളുടെ മക്കളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ എത്ര കഠിനമായിട്ടാണ് ജോലി ചെയ്യുന്നത് നിങ്ങളുടെ സ്വർഗീയ പിതാവെ ഇതുപോലല്ലെന്നാണോ നിങ്ങൾ കരുതുന്നത് അൻപത്തിയാറ് കൊല്ലം മുമ്പ് ഞാൻ നേവി വിട്ടപ്പം ഞാൻ പതിനൊന്ന് കൊല്ലം നേവിയിൽ ജോലി ചെയ്തു എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പണവും ദൈവ ഞാൻ കൊടുത്തു ഞാൻ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു പൈസ പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ പൂജ്യമാക്കി ഞാൻ ആനയെ വിവാഹം കഴിച്ചപ്പം എൻ്റെ കയ്യിൽ ഒരു പണവും ഇല്ല ദൈവം ഞങ്ങളെ നടത്തുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു ഇത് അമ്പത്തിനാല് വർഷം മുമ്പാണ് ഇന്നുവരെ ഞങ്ങളുടെ ഒരാവശ്യവും ഒരു മനുഷ്യനോട് പോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ആർക്കും ഞാൻ കത്തയച്ചിട്ടില്ല ദൈവം ഞങ്ങളെ കരുതി ദൈവം യേശുവിനെ കരുതി പത്രോസിന്റെ ആവശ്യങ്ങൾ നടത്തിക്കൊടുത്തു വളരെ മനോഹരമായ അനുഭവങ്ങളാണിത് സ്ഥിരമായിട്ടൊരു ശമ്പളം കിട്ടുന്നതിനേക്കാൾ എത്രയധികം എന്നാൽ ദൈവം നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ ഇനി ശ്രമിക്കരുത് ദൈവം എന്നെ വിളിക്കാതെ ഞാൻ ഞാൻ ഒരു വലിയ പരാജയമാവുമായിരുന്നു ഞാൻ പറയാറുണ്ട് ദൈവം നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ദൈവവേലയ്ക്കായിട്ട് ഇറങ്ങരുത് ഗലീല കടലിലരയിൽ ഒത്തിരി മുക്കുവന്മാരുണ്ടായിരുന്നു അവർ ചിലരെ മാത്രമേ ദൈവം വിളിച്ചുള്ളൂ ഒരാൾ പത്രോസിനെ കൊണ്ട് ഞാനും പോകുകയാണെന്ന് പറഞ്ഞെങ്കിൽ അവൻ അവൻ്റെ ജീവിതം നശിപ്പിക്കുമായിരുന്നു ദൈവം നിങ്ങളെ വിളിക്കാതെ നിങ്ങൾ ഒരിക്കലും ദൈവവേലയ്ക്ക് പോകരുത് എന്നാൽ അവൻ നിങ്ങളെ വിളിച്ചെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതം വരെ നിങ്ങളെ പരിപാലിക്കും ഞാൻ ഓർക്കുന്നു എനിക്ക് പ്രായമായിക്കൊണ്ടിരുന്നപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു കർത്താവ് എനിക്കാരെ ആശ്രയിച്ച് ജീവിക്കേണ്ട എനിക്കിപ്പം എൺപത്തിരണ്ട് വയസ്സുണ്ട് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണെങ്കിൽ പറയുന്നത് എന്ത് സംഭവിക്കും ഞാൻ വൃദ്ധനാവുമ്പോൾ എസ്യാവ് നാൽപ്പത്താറിന് നാലിൽ കൂടെ കർത്താവ് എന്നോട് സംസാരിച്ചു നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യനല്ലോ കർത്താവ് പറയുന്നതാണ് നിങ്ങളുടെ തലമുടിയൊക്കെ വെളുത്ത് നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും ഞാൻ ചെയ്തിരിക്കുന്നു ഞാൻ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്നെ പുറപ്പെടുവിച്ചു ഞാൻ നിന്നെ വഹിക്കും ഞാൻ നിന്നെ ചുമക്കും ഞാൻ നിന്നെ വിടുവിക്കും നിങ്ങൾക്ക് സങ്കല്പിക്കാമോ സർവശക്തനായ ദൈവം അവനാണ് എന്നോട് ഇത് പറയുന്നത് യേശ്യാവ് നാൽപ്പത്തി ആറിൽ എന്നോടുള്ള ദൈവത്തിന്റെ പ്രത്യേക വചനമായിരുന്നത് ദൈവം പറയാണ് എന്നെ നീ ആരോട് ഉപമിക്കും ഇത് വേദപുസ്തകത്തിൽ വായിക്കുന്നതും നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുമ്പം ദൈവം നിങ്ങളോട് നേരെ സംസാരിക്കുന്നതും തികച്ചും വ്യത്യസ്തമായ കാര്യമാണ് ഇതുപോലെയുള്ള അത്ഭുതകരമായ ചില അനുഭവങ്ങൾ എനിക്കുണ്ട് ദൈവം എന്നോട് സംസാരിക്കും ഇതാണ് നീ ചെയ്യേണ്ടത് വളരെ വ്യക്തമായി ദൈവവചനം വായിക്കുന്നതല്ല ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയ സഹോദര സഹോദരി പിതാവിനെ അറിയുക അങ്ങനെ മാത്രമേ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വഴി നടത്താൻ പറ്റൂ നിങ്ങളവരെ പരിപാലിക്കുന്ന പോലെ നിങ്ങളുടെ സ്വർഗീയ സ്വർഗീയപിതാവ് നിങ്ങളെയും കരുതുന്നു അവരെ സംരക്ഷിക്കാനായിട്ട് ആ വെടിയുണ്ട് ഏൽക്കുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ആ വെടികൊണ്ട് കേൾക്കാൻ തയ്യാറല്ലേ ഞാൻ പറയട്ടെ കാൽവറിയിൽ വെച്ചേശു നിങ്ങൾക്കായിട്ട് ആ വെടികൊണ്ടേ ഏറ്റു എന്നും നിങ്ങൾക്ക് വേണ്ടി ആ വെടിയുണ്ട് ഏൽക്കാനായിട്ട് നിങ്ങളുടെ പിതാവ് തയ്യാറാണ് ഭയപ്പെടണ്ട വിചാരമുള്ളവനായി ഇരിക്കണ്ട നിങ്ങളുടെ തലയിലെ ഓരോ മുടിയും അവൻ എണ്ണിയിട്ടുണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഇപ്പം അല്പസമയം നിങ്ങൾ ശാന്തമായി ഇരിക്കുമ്പം നിങ്ങൾ കേട്ടതിനെപ്പറ്റി ചിന്തിക്കുക ലളിതമായി പ്രാർത്ഥന പ്രാർത്ഥിക്കുക സ്വർഗീയ പിതാവേ യേശുവിൻ്റെ പിതാവേ ഞാൻ അങ്ങനെ നന്നായി അറിയാൻ ആഗ്രഹിക്കുന്നു പിതാവേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു നല്ല പിതാവാകാൻ എന്നെ സഹായിക്കണേ അങ്ങനെ ഈ ഫാദേഴ്സ് ഡേ എൻ്റെ ജീവിതത്തിൽ മാറ്റത്തിൻ്റെ ദിവസമായി തീർക്കണേ യേശുവിൻ്റെ നാമത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു ആമീ